ഹായ് എന്റെ കൂട്ടുകാരെ, ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവത്തിനെ രക്ഷിപ്പാൻ നമുക്ക് കഴിയുമോ? രക്ഷിപ്പാൻ കഴിയാവണ്ണം അവൻ കൈകൾ കുറുകിയിട്ടില്ല, കേൾപ്പാതിരിപ്പാൻ വണ്ണം അങ്ങേ ചെവി മന്ദമാകില്ല. ആകാശത്തിൻ കിളിവാതിൽ തുറന്ന് ഇടം പോരാതെ വണ്ണം നിറയ്ക്കുമവൻ. ആകാശത്തിൻ കിളിവാതിൽ തുറന്ന് ഇടം പോരാതെ വണ്ണം നിറയ്ക്കുമവൻ. കലത്തിലെ മാവോ കുറയുകയില്ല, ഭരണിയിലെണ്ണയും തീരുകില്ല. കലത്തിലെ മാവോ കുറയുകയില്ല, ഭരണിയിലെണ്ണയോ തീരുകില്ല. കലത്തിലെ മാവും ഭരണിയിലെണ്ണയും തീരാതെ വണ്ണം നമ്മളെ സൂക്ഷിക്കുന്ന ദൈവം. ഇന്ന് ഒരു തിരുവചനത്തിന്റെ ഭാഗം ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിച്ച് അതിൽ നിന്നും എന്റെ ഒരു ചെറിയ പ്രബോധനം തരുവാൻ ആഗ്രഹിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 16-ന്റെ 24, 23, 24 വാക്യം. നിങ്ങൾ പിതാവിനോട് അപേക്ഷിക്കുന്നതൊക്കെയും അവൻ എന്റെ നാമത്തിൽ നിങ്ങൾക്ക് തരും. ഇന്ന് വരെ നിങ്ങൾ എന്റെ നാമത്തിൽ ഒന്നും അപേക്ഷിച്ചിട്ടില്ല. അപേക്ഷിപ്പിൻ, എന്നാൽ നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകും വണ്ണം നിങ്ങൾക്ക് ലഭിക്കും. നമ്മൾ ഇന്ന് വരെ ദൈവത്തിന്റെ നാമത്തിൽ ചിലതൊക്കെ ചോദിച്ചിട്ടില്ല. ചോദിക്കാൻ കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ ഇന്ന് വരെ കർത്താവെ, ഞാനായാലും ഞാൻ ഇപ്പോൾ ദൈവത്തിന്റെ നാമത്തിൽ വചനങ്ങൾ വായിച്ച് വായിച്ച് ആ വചനത്തിൽ നിന്ന് അറിവും ജ്ഞാനവും കിട്ടുമ്പോൾ അതനുസരിച്ചേ ചോദിക്കാറുള്ളൂ. അപ്പോൾ വല്ലാണ്ട് യാചിക്കാൻ നിങ്ങൾക്കൊന്നും കിട്ടുകയില്ല. അപ്പോൾ അതിനു മുമ്പ് ഞാനൊരു പാടിയ പാട്ടിന്റെ വരി ഈ വചനത്തിൽ നിന്നുള്ളതാണ്. രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം അവൻ കൈകൾ കുറുകിയിട്ടില്ല, അവനെന്ന് വിളിച്ചുകൂടാ, അങ്ങേ കൈകൾ കുറുകിയിട്ടില്ല, കേൾപ്പാതിരിപ്പാൻ തക്കവണ്ണം ചെവി മന്ദമായിട്ടില്ല. ഈ ദൈവത്തെയാണ് നമ്മൾ സേവിക്കുന്നത്. നമ്മൾ യാചിച്ചാലും യാചിച്ചില്ലേലും ദൈവത്തിനറിയാം നമ്മൾക്ക് എന്തൊക്കെ വേണമെന്ന്. എങ്കിലും ദൈവം നമുക്ക് ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുത്തത്, ശിഷ്യന്മാരോട് അവരുടെ സംശയങ്ങൾ കൊണ്ടും അവർക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അറിയാത്തത് കൊണ്ടും ദൈവം അവർക്ക് വേണ്ടി എഴുതി കൊടുത്ത വചനം അത് നമ്മൾക്ക് ഉപയോഗപ്രദമാകാൻ വേണ്ടി തന്നെ ആ വചനം വെച്ചിരിക്കുന്നത്. അപ്പം നാം എന്താണ് ഇന്ന് വരെ ദൈവത്തോട് യാചിച്ചത്? നമ്മൾ യാചിച്ചത് ഇങ്ങനെയായിരിക്കും: നമ്മളുടെ കുഞ്ഞുങ്ങളുടെ ഭാവി, നമ്മളുടെ ഭാവി, നമ്മളുടെ ഭവനം, നമ്മൾക്കല്ലെങ്കിൽ കടഭാരം, അല്ലെങ്കിൽ നമ്മുടെ മനോവേദന, നമ്മുടെ ഹൃദയം കലങ്ങിയിരിക്കുമ്പോൾ നമ്മൾ അങ്ങനെയായിരിക്കും യാചിച്ചത്. എന്നാൽ എന്റെ പ്രിയ കൂട്ടുകാരെ, നമ്മൾ അങ്ങനെയല്ല യാചിക്കേണ്ടത്. യാചിക്കേണ്ടത് ദൈവം പറയുന്നു, മുമ്പേ അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതിന്റെ പിന്നാലെ നിങ്ങൾക്ക് സകലവും നൽകുമെന്ന്, അല്ലേ?
അപ്പം ദൈവം പ്രാർത്ഥനയിലും അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങൾ എന്താണ് യാചിക്കുന്നത്? യാചിക്കുന്നത് ഇങ്ങനെയാണ് യാചിക്കേണ്ടത്: കർത്താവേ, അവിടുത്തെ അറിവും ജ്ഞാനവും ബുദ്ധിയും എന്നിൽ പകരണമേ, നിർമ്മലമായൊരു ഹൃദയം തന്ന് സ്ഥിരമായ ഒരു ആത്മാവിനെ പുതുക്കണമേ. ദാവീദ് പ്രാർത്ഥിച്ചത് അങ്ങനെയാണ്. അങ്ങനെ ഓരോ മനുഷ്യരും അങ്ങനെ ഓരോ പ്രാർത്ഥനകൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. നമ്മൾ ബൈബിൾ പരിശോധിക്കുമ്പോൾ എങ്ങും സമ്പത്ത് ചോദിച്ചതായിട്ടോ സ്വത്തുക്കൾ ചോദിച്ചതായിട്ടോ ഒന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല. സമ്പത്തൊക്കെ കൂട്ടി വെച്ചിട്ടും രാത്രിയിൽ നിത്യജീവനെ പ്രാപിപ്പാൻ, നല്ല ഗുരു, ഞാൻ നിത്യജീവനെ പ്രാപിപ്പാൻ എന്ത് വേണമെന്ന് നിക്കോദോമസ് രാത്രിയിലാണ് ചെന്നത്. ഇന്നും മനുഷ്യരങ്ങനെയാണ്. കർത്താവിൻ്റെ അരികിലേക്ക് നമ്മൾ പറയുമ്പോൾ അവർക്ക് പോകാൻ മടിയാ, അവർക്ക് എല്ലാം വേണം. എങ്കിലും ചിലർ രാത്രിയിൽ ചെന്നതുപോലെയാ ഇന്ന് ദൈവത്തിൻ്റെ അടുത്തേക്ക് പോകുന്നത്. നാം അങ്ങനെയല്ല. നാം ഇനി ഇന്ന് മുതൽ യാചിക്കേണ്ടത് എങ്ങനെയാണ് എൻ്റെ കൂട്ടുകാരെ? ദൈവം അവിടെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് തരും. അതായത് നിങ്ങൾ പിതാവിനോട് അപേക്ഷിക്കുന്നതൊക്കെയും അവൻ എൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് തരും. അതിൻ്റെ താഴോട്ട് പറഞ്ഞിരുന്നതാണ്, ഒന്നും അപേക്ഷിച്ചിട്ടില്ല, എൻ്റെ നാമത്തിൽ ഒന്നും അപേക്ഷിച്ചിട്ടില്ല, അപേക്ഷിപ്പിൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും. ദൈവം ഉദ്ദേശിക്കുന്നത് ഇങ്ങനെ ആയിരിക്കും. അതായത് നമ്മൾക്ക് അപേക്ഷകൾ പലത് കാണും. നമുക്ക് എത്ര കിട്ടിയാലും മുഴുക്കാത്ത മക്കളുമാർ. നമ്മുടെ ഭാവിയെക്കുറിച്ചാണ് നമുക്കിന്ന് ഏറ്റവും കൂടുതൽ നമ്മുടെ ഹൃദയം കലങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുടുംബം, നമ്മുടെ കുഞ്ഞുങ്ങൾ, ഇതൊക്കെയാണ്. അപ്പം ദൈവം 14-ാം സുവിശേഷത്തിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്. അത് നിത്യജീവനെക്കുറിച്ച് അവിടെ പറയുന്നത്. അപ്പം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് പറയുന്നു, വല്ലാണ്ട് യാചിച്ചാൽ നിങ്ങൾക്കൊന്നും കിട്ടുകയില്ല. ഇന്ന് വരെ നിങ്ങൾ യാചിക്കേണ്ടുന്നത് പോലെ അല്ല യാചിച്ചത്. ഇനി നമുക്കൊരു പുതിയ ടേണിംഗ് പോയിന്റിലേക്ക് നമുക്ക് യാചിക്കാം. കർത്താവിനോട് ഇങ്ങനെ അപേക്ഷിക്കാം: കർത്താവേ, ഈ അന്ത്യകാലം അടുത്തിരിക്കുന്ന സമയത്ത് നിൻ്റെ നിത്യജീവനെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ ഒരു അറിവ്, ബുദ്ധി, ജ്ഞാനവും എനിക്ക് നൽകണമേ. നിൻ്റെ വചനം ഒരാളിലെങ്കിലും പകരുവാനുള്ള ഒരു കൃപ എന്നിൽ പകരണമേ. അനേക രാജ്യങ്ങളും മനുഷ്യരും എല്ലാം നശിച്ചു കിടക്കുന്നു, അതിൻ്റെ ഇടയിലേക്ക് എന്നെ ഒന്ന് അയക്കണമേ. ശമൂവേൽ ബാലനെ 3 വട്ടം വിളിച്ചിട്ട് അവൻ മനസ്സിലായില്ല. കർത്താവ് അവനോട് ചോദിച്ചതും പറഞ്ഞതും അവൻ്റെ ആ ദൈവത്തിൻ്റെ ഇഷ്ടം അവനിൽ പ്രവർത്തിച്ചു. നാം ചോദിക്കാതെ തന്നെ നമുക്ക് പിതാവ് എന്തൊക്കെ തരുമെന്നും എന്തൊക്കെ തരണമെന്നും നമ്മുടെ കർത്താവിനറിയാം. അതുകൊണ്ട് നമ്മൾ യാചിക്കേണ്ടുന്നത് ഈയുള്ള ദിവസങ്ങളിൽ, ഈയുള്ള മണിക്കൂറുകളിൽ, ഈയുള്ള മിനിറ്റുകളിൽ ഇനി യാചിക്കേണ്ടുന്നത് രാജ്യത്തിനു വേണ്ടി, അതായത് സമാധാനത്തിനു വേണ്ടി ഒക്കെ യാചിച്ചാലും കർത്താവിൻ്റെ ഹിതം നിറവേറും. അത് സത്യം തന്നെ. ഒലിവുമല ഒരുങ്ങിക്കഴിഞ്ഞു. കർത്താവ് ഇസ്രായേലിലെ യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. കർത്താവിൻ്റെ വചനത്തിൽ പറയുന്നതൊക്കെ സംഭവിക്കും. എങ്കിലും നമ്മൾ ഉണർന്നിരുന്ന് തല ഉയർത്തി പ്രാർത്ഥിക്കാൻ. ഇനി നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് നമ്മുടെ ഭാവിയെക്കുറിച്ചല്ല, നമ്മുടെ കുഞ്ഞുങ്ങളെക്കുറിച്ചല്ല, നമ്മുടെ ഭവനത്തെക്കുറിച്ചല്ല. നമ്മൾ ഇനി പ്രാർത്ഥിക്കേണ്ടത് കർത്താവിൻ്റെ ഇഷ്ടം നിവർത്തിക്കാൻ, കർത്താവിൻ്റെ ഇഷ്ടം നിറവേറാൻ, മുമ്പേ അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിപ്പാനാണ് പ്രാർത്ഥിക്കേണ്ടത്. അറിവും ജ്ഞാനവും ബുദ്ധിയും, പ്രാർത്ഥനയിൽ പരിജ്ഞാനം, പ്രാർത്ഥനയിൽ ടേണിംഗ് പോയിന്റുകൾ തിരിച്ചുവിടണം. ഇതുവരെ നമ്മൾ ചോദിച്ചത് നമ്മൾക്ക് വേണ്ടി ഒക്കെ ആയിരുന്നു. നമുക്ക് എന്തൊക്കെ കിട്ടിയിട്ടും നമ്മൾ വീണ്ടും വീണ്ടും അതിനപ്പുറത്തോട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കർത്താവിൻ്റെ സന്നിധിയിൽ ഇനി ഒന്ന് പുതിയതായി റൂട്ട് തിരിച്ചുവിടാം. ഇനി നമ്മൾക്ക് പ്രാർത്ഥിക്കേണ്ടത് അനേകർ ദൈവത്തെ അറിയാതെ കിടക്കുന്ന അവർക്ക് വേണ്ടി യാചിച്ച് ഈ വചനം അനേകർക്ക് കൊടുക്കുവാൻ, അനേകരുടെ ഹൃദയങ്ങളിൽ നമ്മൾ വല്ലാണ്ട് യാചിക്കാതെ വണ്ണം നമുക്ക് വേണ്ടി ഒന്നും ഇയ്യോബ് തൻ്റെ പുത്രിമാർക്ക് വേണ്ടി പ്രാർത്ഥിച്ച സമയത്ത് ദൈവം ഒന്നും അവിടെ പ്രവർത്തിച്ചില്ല. ഇയ്യോബിൻ്റെ കൂട്ടുകാർ വന്ന് വെളിപ്പെടുത്തി നീ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോഴാണ് ഇയ്യോബിന് ദൈവം പിന്നീട് സകലവും കൊടുത്തത്, അവന് നഷ്ടപ്പെട്ടതിൻ്റെ ഇരട്ടി കൊടുത്തത്. അതുകൊണ്ട് നമുക്ക് ഈ ഉള്ള ദിവസങ്ങളിൽ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും മറ്റുള്ള കാര്യങ്ങൾ യാചിക്കാനും അറിവ്, ജ്ഞാനം, ബുദ്ധി സുവിശേഷത്തിന് വേണ്ടി ദൈവത്തെ അറിയിക്കാൻ, മറ്റുള്ളവർക്ക് വേണ്ടി എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്, നിർമ്മലമായൊരു ഹൃദയം തന്ന് സ്ഥിരമായ ഒരു ആത്മാവിനെ പുതുക്കണമേ. അങ്ങയുടെ ആത്മാവ് എന്നിൽ നിന്ന് എടുത്തു കളയരുതേ. അങ്ങയുടെ നല്ല ആത്മാവിനെ എൻ്റെ മേൽ പകർന്ന് നേർനിലത്ത് നടത്തണമേ. ഇങ്ങനെയുള്ള റൂട്ടുകൾ തിരിച്ചുവിട്ടിയുള്ള ദിവസങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഇങ്ങനെയുള്ള പ്രാർത്ഥനകളായി തീരട്ടെ. ഇനിയുള്ള ദിവസങ്ങളിൽ എല്ലാവരും അങ്ങനെ റൂട്ടുകൾ തിരിച്ചുള്ള പ്രാർത്ഥന നമുക്ക് വേണ്ടിയല്ല. നമ്മുടെ ഒരു ഭൂമിയിൽ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആ അപ്പനും അമ്മയ്ക്കും ആ കുഞ്ഞിന് എന്തൊക്കെ വേണം കൊടുക്കണം, എന്തൊക്കെ കരുതണമെന്ന് അവർക്കറിയാം. അതുപോലെ നമ്മളെ ജനിപ്പിച്ച സ്വർഗത്തിലെ പിതാവ് നമ്മളെ ആഗ്രഹിക്കുന്നത് നമ്മളുടെ ഹിതമനുസരിച്ച് ചോദിക്കുവാനല്ല, അങ്ങയുടെ ഹിതമനുസരിച്ച് പ്രാർത്ഥിക്കാനും അങ്ങയുടെ ഹിതമനുസരിച്ച് പ്രവർത്തിക്കാനുമാ ഈ ഉള്ള ദിവസങ്ങളിൽ അങ്ങനെ ആയിത്തീരട്ടെ. എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീണ്ടും നിങ്ങൾക്ക് അടുത്ത വചനവുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനവും പ്രാർത്ഥനയും എല്ലാവർക്കും, എല്ലാവരെയും എൻ്റെ പ്രാർത്ഥന. ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നത് ദൈവനാമത്തിൽ അനേകർ പുറത്ത് കിടക്കുന്ന അനേകരെ ദൈവനാമത്തിൽ അറിയുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നത്. ദൈവം പറഞ്ഞിട്ടുണ്ട്, ഇനിയുള്ള ദിവസങ്ങളൊന്നും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനല്ല, രാജ്യത്തിനു വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടി, ദൈവത്തെ അറിയാത്തവർക്ക് വേണ്ടി അറിയിക്കുവാൻ വേണ്ടിയാണ് പ്രാർത്ഥന. അങ്ങനെ ആയിത്തീരട്ടെ. അമേൻ, അമേൻ, അമേൻ.